ഓ, എന്തൊരു ചൂടാപ്പാ. ഓ.
അമ്മ, ഞാളൊന്ന് പുറത്ത് വരുന്നേ.
ഉച്ചക്ക് ചോറുണ്ടാവുക?
ഉണ്ടാവില്ല അമ്മ, വൈകുന്നേരം എത്തുള്ളൂ.
ഓ, എന്തൊരു ചൂടാടാ, സഹിക്കാൻ പറ്റുന്നില്ല.
അതിന് അമ്മ കുറച്ചു നേരം നമ്മളെ റൂമിൽ പോയി കുത്തിരിക്ക റൈസ് ഇട്ടിട്ട്.
ആ, ഇരിക്കണടാ, നല്ല നടക്കും.
ഉം.
അല്ല സുമേഷ് ഏട്ടാ, നിങ്ങൾ എന്തിനാ അമ്മേനോട് നമ്മളെ റൂമിൽ കിടക്കാൻ പറഞ്ഞേ?
അല്ലണ, ഭയങ്കര ചൂടല്ലേ, അമ്മ കുറച്ച് നേരം AC കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
അല്ലാന്ന്, കഴിഞ്ഞ പ്രാവശ്യത്തെ കറണ്ട് ബില്ല് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇനിയിപ്പോ അമ്മയും കൂടി കിടന്ന എത്രയായിരിക്കും വരുവാ?
കാരണം അമ്മേന്റെ കാൽപാദത്തിനടിയിലാണ് സ്വർഗം, അത് ഞാൻ മറക്കണ്ടട്ടാ.
ആ, അമ്മേന്റെ ആ കാല് AC കിടന്നിട്ട് കോച്ചി പിടിച്ചു, ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട.
ഓ, എന്റെ അമ്മേന്റെ റൂമിലല്ലേ AC ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഡയലോഗ് അടിക്കുന്നേ.
എന്റെ അമ്മേന്റെ റൂമില് എന്റെ അച്ഛൻ വെച്ചു കൊടുത്തത് AC. അതുകൊണ്ട് നിങ്ങൾ വേഗം പോയിട്ട് നമ്മളെ റൂം പൂട്ടിയിട്ട് താക്കോലിങ് എടുത്തോ.
കാരണം അങ്ങനെ ചെയ്യുന്ന മോശമല്ലേ? ഞാനാണെങ്കിൽ അമ്മയോട് പറഞ്ഞും പോയി, അമ്മക്ക് ചൂടെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ റൂമിൽ പോയിട്ട് AC ഇട്ട് കിടക്കാൻ.
എന്ത് മോശം? ചൂടെടുക്കുന്നുണ്ടെങ്കിലേ അമ്മേനോട് പറ, അടുക്കളപ്പുറത്തെ കോനായില് നല്ല പടിഞ്ഞാറൻ കാറ്റടിക്കുന്നുണ്ട്, അവിടെ പോയിരിക്കാൻ.
ആണേ, അത് വേണ.
നിങ്ങൾ ചെല്ലുന്ന്.
വരുന്നമ്മ. അമ്മ, അമ്മ, അമ്മക്ക് ചൂടെടുക്കുന്നുണ്ടെങ്കിലേ നമ്മൾ അടുക്കളപ്പുറത്തെ കോലായിലേ നല്ല പടിഞ്ഞാറൻ കാറ്റ് കിട്ടും. അമ്മ അവിടെ പോയിരുന്ന കേട്ടാ. ശരി. ഒരു അരമണിക്കൂർ AC ഇട്ടിട്ട് റൂമിൽ കിടക്കണം, എന്നാലേ സുഖമാവുള്ളൂ.
അതെ അതെ.
അമ്മേ, ആ ഈ വാതിലും പൂട്ടിച്ച് അമ്മ പോയതാ.
ഒന്ന് ഫോൺ വിളിച്ചു നോക്ക്.
ഹലോ അമ്മേ, അമ്മ എവിടെയുള്ളേ?
എടാ മോനെ, ഞാൻ ഊട്ടിയിലാടാ ഉള്ളത്.
ആ, ഊട്ടിയിലാ?
ആടാ, അമ്മക്കും ഒന്ന് തണുക്കണ്ടടാ.
എടാ, അമ്മ ഊട്ടി പോയിക്കാ പോലു. അമ്മ വീടിന്റെ താക്കോലെവിടെ വെച്ചേ?
മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് വീടിന്റെ താക്കോലും കൊണ്ടൊരു യാത്ര, അതൊരു പ്രത്യേക വൈബാണ് മോനെ.
അപ്പൊ ഞങ്ങളെങ്ങനെ ഞങ്ങളെ റൂമിൽ പോവൂ? ഇവിടെ ചൂടെടുത്തിട്ട് ആൾക്കാർക്ക് ഭ്രാന്താവുക.
അടുക്കളപ്പുറത്ത് നല്ല പടിഞ്ഞാറൻ കാറ്റ് കിട്ടൂടാ, അവിടെ കിടന്നോ. ഊട്ടിയിലിപ്പം ഭയങ്കര തണുപ്പല്ലേ. ഞാനിനി നാട്ടിലെ ചൂടെല്ലാം മാറിയിട്ട് അങ്ങോട്ടുള്ളൂ. എന്റെ പേരിലാ വീട് സ്ഥലം, അത് കൂട്ടോ ഞാൻ ആരോടും ചോദിക്കണ്ടാലോ. ഊട്ടിപ്പട്ടണം ചോട്ടിപ്പട്ടണം പിന്നാവാട, ചുന്നപ്പട്ടണം ചോട്ടിപ്പട്ടണം പിന്നാവാട.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യൂ?
അടുക്കളയപ്പുറത്ത് ചുരുണ്ടുകൂടി കിടന്നോ.